അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദ്ദല്ലാഹ്, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, സി എച്ച് മുസ്തഫ ഖബർ ശിക്ഷയെ നിഷേധിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ഖുതുബയുടെ ഖുതുബയിലെ പരാമർശങ്ങളെ ഇതിനു മുമ്പ് ഒരു ഒന്ന് രണ്ട് എപ്പിസോഡിൽ ഞാൻ പരാമർശിച്ചിരുന്നു. അവിടെ ഖബറിൽ ശിക്ഷയില്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടി മുസ്തഫ പ്രയോഗിച്ചിട്ടുള്ള ഉപയോഗിച്ചിട്ടുള്ള ആയത്ത് സൂറത്ത് യാസീനിലെ മമ്പഅസനാ മിൻ മർക്കദിന തുടങ്ങിയുള്ള ആരാണ് നമ്മളുടെ ഉറക്കിൽ നിന്ന് നമ്മളെ ഉണർത്തിയത് പോലുള്ള പ്രയോഗങ്ങളാണ് എടുത്തുദ്ധരിച്ചുകൊണ്ടാണ് ഖബർ ശിക്ഷ ഇല്ലാന്നും മരണമെന്ന് പറയുന്നത് അത് വളരെ സുഖപ്രദമായിട്ടുള്ള സംഗതിയാണ്, അതൊരു ഉറക്കിന് സമാനമായിട്ടുള്ളതാണ്. ഉറങ്ങുമ്പോൾ നമ്മൾക്ക് ആർക്കെങ്കിലും വേദന ഉണ്ടാവാറുണ്ടോ, ഉറക്കത്തിൽ ആർക്കെങ്കിലും ആരെങ്കിലും പിന്നെ പ്രയാസപ്പെടാറുണ്ടോ എന്നൊക്കെയുള്ള മുസ്തഫ പിന്നെ തട്ടിവിടുന്ന ചില ചോദ്യങ്ങൾ. അതിനാണ് ഞാൻ കഴിഞ്ഞ എപ്പിസോഡുകൾ ഒന്ന് രണ്ട് എപ്പിസോഡിൽ മറുപടി പറഞ്ഞത്. വിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകൾ ഉപയോഗിച്ചുകൊണ്ട് ഉദ്ധരിച്ചുകൊണ്ട് മരിക്കണം, മരിച്ചതിന് ശേഷമല്ല, മരണം തുടങ്ങുന്നത് മുതൽക്ക് തന്നെ അവിടെ നിഷേധികളെ സംബന്ധിച്ചിടത്തോളം ശിക്ഷ തുടങ്ങുന്നുണ്ട്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സുഖപ്രദമായിട്ടുള്ള പിന്നെ അനുഭവങ്ങളും രൂപപ്പെടുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മുസ്തഫ മറ്റൊരു തെളിവ് ധരിക്കുന്നുണ്ട്. തൻ്റെ വാദത്തെ ന്യായീകരിക്കാൻ വേണ്ടി അദ്ദേഹം ഉദ്ധരിച്ചിട്ടുള്ളത് ആധുനിക പണ്ഡിതനായിട്ടുള്ള തഫ്സീർ കൂടി തഫ്സീർ ഗ്രന്ഥം കൂടി എഴുതിയിട്ടുള്ള അൽ മുത്തവല്ലി ഷഅറാവി എന്ന് പറയുന്ന ഒരു പണ്ഡിതനെ ഉദ്ധരിച്ചുകൊണ്ട് ഷഅറാവി പറയുന്നു ഖബറിന് ശിക്ഷയില്ല. ഇത് ഞാൻ മാത്രമല്ല, ഷഅറാവിയെ പോലുള്ള പണ്ഡിതന്മാർ പോലും അത് പറയുന്നുണ്ട് എന്നാണ് പിന്നെ മുസ്തഫ പറയുന്നത്. ഇവിടെ അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഷഅറാവി എന്നത് പ്രവാചകനല്ല എന്നുള്ളതാണ് ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മുസ്തഫയും പ്രവാചകനല്ല. മുസ്തഫ ഖുർആനെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്നു. ഏത് ഷിർക്കിനും കുഫറിനും അടിവളമിട്ട് വെള്ളം ഒഴിച്ച് അത് വളർത്തിയെടുക്കാനും അത്തരം ആളുകൾക്കൊക്കെ സ്വർഗം വാഗ്ദാനം ചെയ്യാനുമാണ് മുസ്തഫ മുൻഗണനയെങ്കിൽ, ഷഅറാവിയെ പോലുള്ള ആളുകൾ അവരും പ്രവാചകന്മാരല്ല, എന്നാൽ അവർ ഖുർആനിൻ്റെ അധ്യാപനങ്ങൾ യഥാർത്ഥം അത് ആളുകളെ പഠിപ്പിക്കാനാണ് ശ്രമിച്ചു പോന്നിട്ടുള്ളത്. മുസ്തഫയുടെ ഭാഷ അനുസരിച്ച് മുത്തവല്ലിയും ഒരു പുരോഹിതനാണ്. അപ്പോൾ ഖുർആനിനെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്നൊരു പുരോഹിതൻ എന്നതാണ് മുസ്തഫയുടെ കാഴ്ചപ്പാടിൽ മുത്തവല്ലിയുടെ സ്ഥാനം. എന്നാൽ ആ മുത്തവല്ലിയുടെ ഒരു വാക്ക് ഉദ്ധരിച്ചുകൊണ്ടാണ് മുസ്തഫ മുത്തവല്ലി ഷഅറാവിയും ഖബർ ശിക്ഷ നിഷേധിക്കുന്നുണ്ടെന്ന് പറയുന്നത്. ലാ അദാബ വലാ ഹിസാബ ഫിൽ ഖബർ എന്ന് അദ്ദേഹത്തിൻ്റെ ഒരു വാക്ക് പ്രയോഗമുണ്ട്. എന്നാൽ ഇത് മുസ്തഫ പറയുന്നത് ഇത് യൂട്യൂബിൽ പിന്നെ സെർച്ച് ചെയ്താൽ കിട്ടും, ആർക്കും കിട്ടും, പരിശോധിച്ച് നോക്കി നോക്കിയാണ്. എന്നാൽ ഈ ഷഅറാവി എന്നുള്ള അത് മാത്രമല്ല, ഏതൊരു മനുഷ്യനും പറയുന്ന കാര്യങ്ങൾ അത് അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് മറ്റു പലതും പറഞ്ഞിട്ടുണ്ടോ, അദ്ദേഹം ഏതൊരർത്ഥത്തിലാണത് പറഞ്ഞിട്ടുള്ളത്, മുസ്തഫ പറയുന്നത് പോലെ തന്നെയാണോ അദ്ദേഹവും ഇത് ഈ ഒരു പ്രസ്താവം നടത്തിയിട്ടുള്ളത് എന്ന് പരിശോധിക്കേണ്ട ഒരു സംഗതിയാണ്. അങ്ങനെ പരിശോധിക്കുമ്പോൾ മുത്തവല്ലിയോട് ഷാറാവിയോട് ചോദിക്കുന്നുണ്ട്, താങ്കൾ ഖബറിൽ ശിക്ഷയില്ല വിചാരണയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്താണ് താങ്കൾ അങ്ങനെ പറയാൻ കാരണം? അപ്പോൾ അദ്ദേഹം അതിന് നൽകുന്ന മറുപടി എന്താണ്? അദ്ദേഹം പറയുന്നത് ഖബറിലുള്ള അല്ലെങ്കിൽ മരണാനന്തരമുള്ള, മരണം തൊട്ട് അതിന് ശേഷമുള്ള ഈ അവസ്ഥകളെന്ന് പറയുന്നത് നമ്മൾക്ക് ഇവിടെ വെച്ചിട്ട് ഒരിക്കലും വ്യാഖ്യാനിച്ചൊപ്പിക്കാൻ പറ്റുന്നൊരു സംഗതിയല്ല. അതെന്താണോ അള്ളാഹും അള്ളാഹുവിൻ്റെ ദൂതനും പറഞ്ഞത് അത് അതേപടി അംഗീകരിക്കുക മാത്രമേ നിർവാഹമുള്ളൂ എന്നാണ്. അതിലൂടെ അദ്ദേഹം സ്ഥാപിക്കണത് എന്താണ്? മുസ്തഫ പറയണത് അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, അത് മാത്രമേ പ്രമാണമായുള്ളൂ. മുത്തവല്ലി പറയുന്നത് ഖുർആൻ മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ, സുന്നത്ത്, അതും പ്രമാണമാണ്. അതുകൊണ്ട് ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും എന്താണോ പറഞ്ഞത് അത് അംഗീകരിക്കുകയേ നമ്മൾക്ക് നിർവാഹമുള്ളൂ. അപ്പോൾ മുസ്തഫയുടെ രീതിയിലല്ല ഷഅറാവി കാര്യങ്ങൾ കൈയാളുന്നത് എന്നതിൽ നിന്ന് വളരെ വ്യക്തമാണ്. എന്നിട്ട് അദ്ദേഹം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. സൂറത്ത് ഗാഫിറിലെ അന്നാറു യുറദൂന അലൈഹ ഗുദുവൻ വഅശിയ്യൻ, നരകം രാവിലെയും വൈകുന്നേരവും അവരെ നരകത്തിൽ പ്ര പ്രദർശിപ്പിക്കപ്പെടുന്നതാണ്. അന്നാറു യുറദൂന അലൈഹ, അവരെ നരകത്തിൽ പ്ര പ്രദർശിപ്പിക്കപ്പെടും ഗുദുവൻ വഅശിയ്യൻ, രാവിലെയും വൈകുന്നേരവും. ഇത് ഉദ്ധരി ഓതിക്കൊണ്ട് അദ്ദേഹം ചോദിക്കുന്നു, ഈ അന്നാറു യുറദൂന അലൈഹ ഗുദുവൻ വഅശിയ്യൻ എന്നത് ഭൗതിക ജീവിതത്തിൽ, അതായത് മരണത്തിന് മുമ്പുള്ള ഒരു പിന്നെ സംഭവമാണോ?
അപ്പോൾ അദ്ദേഹം പിന്നെ മറ്റേ ആൾ ആരോടാണോ അദ്ദേഹം ചോദിക്കുന്നത് അയാളതിന് മറുപടി പറയുന്നുണ്ട്, അങ്ങനെയല്ല, മരണത്തിന് ശേഷമുള്ളതാണ്. തുടർന്ന് അദ്ദേഹം ചോദിക്കുന്നത്, ഇത് മഹ്ശറിലേക്ക് മനുഷ്യരെ ഒരുമിച്ച് കൂട്ടി അവിടെ വിചാരണയൊക്കെ നടന്നതിന് ശേഷമുള്ള സംഭവമാണോ അതോ അതിന് മുമ്പുള്ള സംഭവമാണോ? അപ്പോൾ അദ്ദേഹം മറ്റേയാൾ പറയുന്നത് അതിന് മുമ്പുള്ള സംഭവമാണ്. എന്ന് പറഞ്ഞാൽ ബർസഖി ഘട്ടത്തിലുള്ള മരണത്തിന് ശേഷം മഹ്ശറക്ക് മുമ്പായിട്ടുള്ള ഘട്ടത്തിനാണ് പിന്നെ ബർസഖി ഘട്ടം എന്ന് പറയാം. ഈ ബർസഖി ഘട്ടത്തിലുള്ള സംഗതി സംഭവത്തെ സംബന്ധിച്ചാണ് ഇവിടെ വിശുദ്ധ ഖുർആൻ അന്നാറു യുറദൂന അലൈഹ ഖുദുവൻ വഅശിയ്യൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി തുടർന്ന് ആ ആയത്തിൽ പറയുന്നതും ഷഹറാവി ഉദ്ധരിക്കുന്നുണ്ട്. വയോമൽ ഖിയാമത്തി അദ്ഖിലു ആല ഫിർഔന അശദ്ദൽ വയോമ തഖൂമു സാഅത്തു അദ്ഖിലു ആല ഫിർഔന അശദ്ദൽ അദാബ്. ആ സാഅത്ത്, ആ അതിദാരുണമാണെങ്കിൽ ഗംഭീരമായിട്ടുള്ള അല്ലെങ്കിൽ ആ വിധി നിർണായകമായിട്ടുള്ള ആ ഘട്ടം അത് സംഭവിച്ചു കഴിഞ്ഞ് സംഭവിക്കുമ്പോൾ വയോമ തഖൂമു സാ, അത് സംഭവിക്കുന്ന ആ ഘട്ടത്തിൽ അദ്ഖിലു ആല ഫിർഔന അശദ്ദൽ അദാബ്, ഫിർഔൻ്റെ ആളുകളെ, ഫിർഔൻ പ്രഭൃതികളെ നിങ്ങൾ കടുത്ത ശിക്ഷയിലേക്ക് പ്രവേശിപ്പിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒന്ന് അദ്ഖിലു ആല ഫിർഔന അശദ്ദൽ അദാബ് എന്നുള്ള വിചാരണയുടെ മഹ്ശറിന് ശേഷമുള്ളതും വയോം അന്നാറ് യുറദൂന അലൈഹ ഖുദുവൻ വാശി എന്നുള്ളത് മഹ്ശറിന് മുമ്പുള്ളതും അതായത് ബർസഖി ഘട്ടത്തിലുമുള്ളതുമാണ് എന്ന വിശുദ്ധ ഖുർആനിൻ്റെ ഈ പ്രസ്താവത്തെ ശരിവെക്കാണ് ഇവിടെ ഷാറാവി ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അദ്ദേഹം അത് പിന്നെ പറയുന്നത് എന്താണ്? മഹ്ശറയിലുള്ളതുപോലെ ഒരു വിചാരണയോ നരകത്തിലേതുപോലെയുള്ള ഒരു ശിക്ഷയോ അല്ല ഖബറിൽ സംഭവിക്കാൻ പോകുന്നത്. നേരെ മറിച്ച് അവിടെ മനുഷ്യൻ ഉറക്കത്തിൽ അനുഭവി അനുഭവപ്പെടുന്ന, സ്വപ്നത്തിൽ അനുഭവപ്പെടുന്നത് പോലുള്ള ഒരനുഭവമാണ് ഖബറിൽ അനുഭവപ്പെടുന്നത്. എന്നല്ലാതെ കർദാവി ഷാറാവി അവിടെ ഖബറിലുള്ള ശിക്ഷയെ തീർത്ത് തള്ളിക്കളയല്ല, നിഷേധിക്കല്ല ചെയ്യണത്. പരലോകത്ത് മഹ്ശറിന് ശേഷമുള്ള വിചാരണക്കും വിചാരണയും അതിന് ശേഷമുള്ള ശിക്ഷയും പോലുള്ള ശിക്ഷയോ വിചാരണയോ ഖബറിലില്ല. എന്നാൽ അവിടെ മറ്റൊരു രീതിയിലുള്ള ഈ വിചാരണയും ശിക്ഷയുമൊക്കെ ഉണ്ട് എന്നാണ് അവിടെ ഷാറാവി സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ഇത് നമ്മൾക്ക് ഇവിടെ വച്ച് എന്നാ ചർച്ച ചെയ്യാവുന്നതോ അല്ലെങ്കിൽ നമ്മളുടെ ഇന്ദ്രിയഗോചരമായിട്ടുള്ള സംഗതിയൊന്നുമല്ല, അള്ളാഹുമാൻ്റെ റസൂൽ എന്താണോ പറഞ്ഞത് അതേപടി അംഗീകരിക്കുകയോ അതിൽ നിർവാഹമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ ആയത്ത് ധരിച്ചുകൊണ്ട് ഖബറിലുള്ള ശിക്ഷയെ അദ്ദേഹം സ്ഥിരീകരിക്കുക ചെയ്യണത്. അപ്പോൾ അദ്ദേഹം ലാ അദാബ വലാ ഹിസാബ ഫിൽ ഖബർ എന്ന് പറഞ്ഞ എന്തടിസ്ഥാനത്തിലാണ് എന്നത് ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ്. അതായത് മഹ്ശറയിലുള്ളതുപോലെ വിചാരണയും നരകത്തിലേതുപോലുള്ള ശിക്ഷയുമല്ല ഖബറിലുള്ളതെന്നും, ഒരു ഉറങ്ങിക്കിടക്കുന്ന മനുഷ്യന് ദുസ്വപ്നങ്ങൾ കാണുമ്പോൾ അയാൾക്കുണ്ട ഉറങ്ങാണ്, പക്ഷേ അതേ അവസരം തന്നെ അയാൾ അനുഭവിക്കുന്ന പ്രയാസമുണ്ട്. ആ പ്രയാസം നമ്മൾക്കൊക്കെ അനുഭവമുള്ളതാണ്. തൊട്ടടുത്ത് കിടക്കുന്ന ആൾക്ക് പോലും ഇയാളെന്തോ ദുസ്വപ്നം കാണുന്നുണ്ട്, അതുകൊണ്ടാണ് അയാൾ ഇങ്ങനെയൊക്കെ പിന്നെ ഞെരുങ്ങുന്നത് എന്നൊക്കെ മനസ്സിലാക്കാവുന്ന പിന്നെ അനുഭവങ്ങൾ പലപ്പോഴും നമ്മൾക്കൊക്കെ ഉണ്ടാവുന്നതാണ്. ഇത്തരത്തിലുള്ള ഒരു സംഭവം, ഒരു ഒരവസ്ഥയാണ് ഖബറിലുണ്ടാവുക എന്നാണ് ഷെഹറാവി പറയുന്നത്. യഥാർത്ഥത്തിൽ പൗരാണിക മുസ്ലിം പണ്ഡിതന്മാർ പറഞ്ഞ തന്നെയാണ് ഇവിടെ ഷെഹറാവിയും പറയുന്നത്. ഇപ്പോൾ ഷാ വലിയുല്ലാഹി ദഹ്ലവി ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ഒരു പണ്ഡിതനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഹുജ്ജത്തുല്ലാഹിൽ ബാലിഗയിൽ ഇതേ സംഭവം, ഈ സംഗതിയെ സംബന്ധിച്ച് ഇതേ രീതിയിൽ അദ്ദേഹം വിവരിക്കുന്നത് കാണാം. അപ്പോൾ ഖബറിലെ ശിക്ഷയെ നിഷേധിക്കല്ല അവരാരും ചെയ്തിട്ടുള്ളത്. ഖബറിലുള്ള ശിക്ഷയുണ്ട്, വിചാരണയുണ്ട്. പക്ഷേ അത് മഹ്ശറയിലുള്ളത് പോലുള്ള വിചാരണയോ നരകത്തിൽ പോലുള്ളത് പോലുള്ള ശിക്ഷയോ അല്ല. മറിച്ച് അത് ഒരു സ്വപ്നത്തിൽ അനുഭവിക്കുന്നത് പോലുള്ള ഒരനുഭവമാണത്. അത് ശിക്ഷയായിരുന്നാലും പിന്നെ നല്ല സുസ്ഥിതിയിലുള്ള അവിടുത്തെ അവസ്ഥയായിരുന്നാലും അങ്ങനെ തന്നെയാണ് വരിക. അതുകൊണ്ടാണ് മുങ്കർ നക്കീറിൻ്റെ ചോദ്യത്തെ തുടർന്ന് അതിന് ശരിയായിട്ട് ഉത്തരം പറഞ്ഞിട്ടുള്ള ആളുകളോട് നം നൗമത്തൽ അറൂസ്, നീ ഒരു നവോടയെപ്പോലെ ഉറ നവോട ഉറങ്ങുന്നത് പോലെ ഉറങ്ങിക്കൊള്ളുക എന്ന് മലക്കുകൾ അവരോട് ഇയാൾ അങ്ങനെയുള്ള ആളുകളോട് പറയുന്നു പറയുന്നുണ്ട്. അപ്പോൾ അവരവിടെ സുഖമായിട്ട് നിദ്ര കൊള്ളുകയാണ്. ആ നിദ്രയിൽ അവർക്ക് നല്ല സ്വപ്നങ്ങൾ കാണുന്നത് പോലുള്ള അനുഭവങ്ങൾ ഇവർക്കുണ്ടാവും. മറ്റവർക്ക് ദുസ്വപ്നങ്ങൾ കാണുമ്പോഴുള്ള അനുഭവം മറ്റവർക്കും ഉണ്ടാവും എന്നുള്ളതാണ് മുസ്ലിം പണ്ഡിതന്മാർ ഇത് സംബന്ധമായിട്ട് പൊതുവിൽ അംഗീകരിച്ചു പോന്നിട്ടുള്ള വസ്തുത, സംഗതി. ഇനി അതങ്ങനെയല്ല എന്ന് വന്നാൽ തന്നെയും ഖുർആന് പറയുന്ന അന്നാറ് യുറദൂന അലൈഹ ഖുദുവൻ വഅശിയ്യൻ എന്നതിനെ ഖുർആൻ അംഗീകരിക്കുന്ന ഒരാൾക്കും നിഷേധിച്ച് തള്ളിപ്പറയാൻ പറ്റൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്യങ്ങളെ, വിശദീകരണങ്ങളെ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് തള്ളിപ്പറയാൻ സത്യവിശ്വാസിക്കും സാധ്യമല്ല. അപ്പോൾ ഈ രണ്ടിലൊരവസ്ഥ ഒന്നുകിൽ അവിടെ നേർക്കുനേരെ തന്നെ ശിക്ഷയും വിചാരണയും ഒക്കെ ഉണ്ടായി എന്ന് വന്നാൽ തന്നെ എന്താ പറയുള്ള കുഴപ്പം?
കാരണം മനുഷ്യൻ ഇവിടെ നിന്ന് മരിച്ചു മരിച്ചുകൊണ്ടിരിക്കുന്ന സമയം മുതൽക്ക് അയാൾ മലക്കുകളുടെ അടി പ്രഹാരം ഏറ്റുകൊണ്ടാണ് സത്യനിഷേധികളായിട്ടുള്ള ആളുകൾ ഇവിടുന്ന് പോണതെന്ന് വെട്ടിത്തുറന്ന് ഖുർആൻ പറയുന്നുണ്ട്. എന്നിരിക്കെ ഖബറിൽ മാത്രം ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവില്ല, അവിടെ സുഖനിദ്രയാണ് ഇങ്ങനെയുള്ള ആളുകൾക്ക് കിട്ടുകയെന്ന് എന്തടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ആളുകൾ ഇത് വിളിച്ചു കൂവുന്നത് എന്നുള്ളതാണ് അവർ വ്യക്തമാക്കേണ്ടത്. മരിച്ചുകൊണ്ടിരിക്കുന്ന ഈ മനുഷ്യരിങ്ങനെയൊക്കെ അനുഭവിക്കും എന്ന് ഖുർആൻ പറയുകയും മരിച്ചു കഴിഞ്ഞ് മരിക്കുമ്പോൾ മാത്രമല്ല, മരണം എന്ന് പറഞ്ഞത് വളരെ സുഖപ്രദമായിട്ടുള്ള ഉറങ്ങുന്നത് പോലുള്ള അവസ്ഥയാണ്, മരണത്തിന് ശേഷ ശേഷവും ഇങ്ങനെയുള്ള ഖബറിൽ ശിക്ഷയൊന്നുമില്ല എന്ന് പറയണമെങ്കിൽ ഇവരുടെ കയ്യിൽ എന്താണ് അതിന് തെളിവുള്ളത്? അവരുടെ വ്യാഖ്യാനം നമ്മൾക്ക് ആവശ്യമില്ല. ഇവരുടെ കയ്യിൽ എന്താണ് അതിന് പിന്നെ തെളിവുള്ളത്, കൃത്യമായിട്ടുള്ള തെളിവെന്താണുള്ളതെന്നാണ് അവർ അവതരിപ്പിക്കേണ്ടത്. അങ്ങനെ ഒരു തെളിവില്ലാത്ത കാലത്തോളം ഇവരുടെ ഇത്തരത്തിലുള്ള വായ്ത്താരികൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല, അത് അസ്വീകാര്യമാണ്, തള്ളപ്പെടേണ്ടതാണ് എന്നത് മാത്രമാണ് അതിനെ സംബന്ധിച്ച് പറയാൻ പറ്റുള്ളൂ.